നമസ്കാരം. ഇടവം, മകരം, കുംഭം എന്നീ മൂന്ന് ജന്മരാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം വരാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ പലവിധ ദുരിതങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരുന്നവരാണ്. കാരണം ഇതുവരെ നിങ്ങളുടെ ജന്മരാശിയിൽ നടന്നിരുന്ന ഗ്രഹമാറ്റങ്ങൾ അത്രയ്ക്ക് മോശകരവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നേട്ടങ്ങൾ നൽകാത്ത തരത്തിലുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളോ ദുഃഖങ്ങളിലൂടെ ഒക്കെ കടന്നു വന്നവരാണ്. പറയത്തക്ക പ്രയോജനങ്ങളോ നേട്ടങ്ങളോ ഒന്നും ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല എന്ന് തന്നെ പറയാം. ആ ബുദ്ധിമുട്ടുകളും ആ ദുരിതങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടെ ശനിയും ശുക്രനും ഒന്നിക്കാൻ പോകുന്ന ഒരു രാശിമാറ്റം നടക്കുകയാണ്. അത് ഈ മൂന്ന് ജന്മരാശികളിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് കാരണമാകും. ശനിയും ശുക്രനും രാശി മാറുമ്പോൾ അല്ലെങ്കിൽ നക്ഷത്ര മാറ്റം നടത്തുമ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലാണ് പന്ത്രണ്ട് രാശികളെയും ബാധിക്കുന്നത്. ചിലപ്പോൾ വലിയ ദോഷകരമാവാം, ചിലപ്പോൾ വലിയ ഗുണകരമാവാം. ഇപ്പോഴത്തെ രാശി വെച്ച് നോക്കിയത് പ്രകാരം മാർച്ച് മാസം നടക്കാൻ പോകുന്ന ഈ ഒരു രാശി മാറ്റം, അതായത് ശുക്രനും ശനിയും ചേർന്ന് നടത്തുന്ന രാശി മാറ്റം ഇടവം, മകരം, കുംഭം എന്നീ മൂന്ന് ജന്മരാശികളിലായി ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിക്കും. അത് ഗുണകരമായ രീതിയിലുള്ള മാറ്റങ്ങളാണ്. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടാൻ സാധിക്കാതെയും സമ്പാദ്യങ്ങൾ സമ്പാദിക്കാൻ സാധിക്കാതെയും പോയതൊക്കെ മറന്നേക്കും. മാർച്ച് മുതൽ ഈ ഒരു രാശി മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു തരുന്നതിന് കാരണമാകുന്ന ഒരു മാറ്റമാണ്. അത്ര ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടും അനുകൂലമായ രീതിയിലാണ് നിങ്ങളെ ഈ ഒരു ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഒരു ഫലമെന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഒരു രാശി മാറ്റം നടക്കാൻ പോകുന്നത്. കാരണം അത് വലിയൊരു ഭാഗ്യം നൽകും. മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനിയും ശുക്രനും ഒന്നിക്കുന്നത്. അതും ഈ മൂന്ന് ജന്മരാശികളിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സമ്പാദിക്കാൻ അനുകൂലമായ രീതിയിലുള്ളൊരു രാശിമാറ്റമാണ്. വിഷമങ്ങളൊക്കെ മറന്നേക്കൂ, ഇനി ഭാഗ്യ നിമിഷമാണ് നിങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ ആ മൂന്ന് ജന്മരാശികളിലായി ജനിച്ച നക്ഷത്രക്കാരെ ഏതെല്ലാമാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകേരമാദ്യ രണ്ട് പാദം. ഇടവൻ രാശികളിലായി ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം വലിയ ദുഃഖകരവും വലിയ പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ നിറഞ്ഞതായിരുന്നു. കാരണം ആ സമയത്ത് നടന്നിരുന്ന നിങ്ങളുടെ ജന്മരാശിയിലെ രാശി മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലകരമല്ലായിരുന്നു. അതിനാൽ വളരെ വലിയ രീതിയിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു. സാമ്പത്തിക നഷ്ടങ്ങൾ, കടബാധ്യത, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാത്ത അവസ്ഥ, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യയിലൊരു മന്ദത, പഠിക്കേണ്ട എന്നൊരു തോന്നൽ, പരീക്ഷകളിൽ വിജയം ലഭിക്കാതെ വരിക, ബിസിനസ്സുകാർക്ക് നഷ്ടങ്ങൾ, എല്ലാം കൊണ്ടും വലിയ ദുഃഖ ദുരിതങ്ങൾ നിറഞ്ഞൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനൊക്കെ ഒരു അവസാനം, നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിനൊക്കെ ഒരു അവസാനം എന്ന പോലെയാണ് ഈ ഒരു രാശിമാറ്റം വന്നു ചേർന്നിരിക്കുന്നത്. കാരണം ശനിയും ശുക്രനും കൂടെ രാശി മാറുന്ന ഈ ഒരു അനുകൂല നേട്ടങ്ങൾ നിങ്ങളുടെ ജന്മരാശിയെ വലിയ രീതിയിൽ ബാധിക്കും. ബാധിക്കുമെന്ന് പറയുമ്പോൾ അത് അനുകൂലകരമായ രീതിയിലാണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ തുടച്ചു മാറ്റുന്ന രീതിയിലുള്ളൊരു ഭാഗ്യമാണ് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കുടുംബത്തിൽ അനുഭവിച്ചിരുന്ന സന്തോഷമില്ലായ്മയും ഒരു നെഗറ്റീവ് എനർജിയുടെയൊക്കെ ഫീലും മാറാൻ പോകുന്നു. കുടുംബ അംഗങ്ങൾ തമ്മിൽ സന്തോഷകരമായ നല്ലൊരു ജീവിതം ജീവിച്ച് തീർക്കാൻ സാധിക്കും. എന്തുകൊണ്ടും അനുകൂലകരമായ ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. വിവാഹ ജീവിതത്തിൽ പോലും പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതൊക്കെ മാറാൻ പോവുകയാണ്. ഈ വരുന്ന മാർച്ച് മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം നിങ്ങളെ സംബന്ധിച്ച് വളരെ അനുകൂലകരമാണ്. ബിസിനസ്സുകാർക്ക് പലവിധ നഷ്ടങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്നിരുന്നത്. അതൊക്കെ മാറി വലിയ സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂലകരമായ രീതിയിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ശനിയും ശുക്രനും കൂടെ ചേർന്ന് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതിന് വഴിയൊരുക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാവിജയം, ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. എഴുതുന്ന പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് വിജയം വന്നു ചേരും. അതുമൂലം നല്ല തൊഴിൽ ലഭിക്കാനും നല്ല ശമ്പളത്തോടു കൂടി ഉയർന്ന രീതിയിലുള്ളൊരു തൊഴിൽ മേഖലയിൽ ചെന്നെത്തി പറ്റാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, യാതൊരു സംശയവുമില്ലാതെ പറയാം. സന്തോഷപൂർണമായ സമാധാനപൂർണമായ ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ ഈ രാശി മാറ്റത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടമാദ്യ രണ്ട് പാദം. മകരം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അനുഭവിച്ച വർഷം തന്നെയാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക നഷ്ടം നിങ്ങളുടെ ബിസിനസ്സിൽ ബാധിക്കുകയും ബിസിനസ്സിനെ അത് വലിയ രീതിയിൽ തകർച്ചയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വരെ സൃഷ്ടിച്ചു എന്ന് തന്നെ പറയാം. അതൊക്കെ മാറാൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ ജന്മരാശിയായ മകരം രാശിയിൽ ശനിയും ശുക്രനും ചേർന്ന് നടത്തുന്ന രാശി മാറ്റം സാമ്പത്തികപരമായിട്ടുള്ള വലിയൊരു നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടം വന്നു ചേരുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുതൽ, അതായത് ഈ ഒരു ശനി ശുക്ര രാശി മാറ്റം നടക്കുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളും കടബാധ്യതകളും ഒക്കെ മാറും. നൂറ് ശതമാനം ഉറപ്പിച്ച് തന്നെ പറയുന്നു. കാരണം ഓരോ രാശി മാറ്റങ്ങളും ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കും. അതുപോലൊരു രാശി മാറ്റമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാലയളവുകളിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിനും നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും.
ജീവിത പങ്കാളിയുമായി സന്തോഷകരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. പുതിയ വാഹനം, വീട് തുടങ്ങിയവ സ്വന്തമാക്കാൻ സാധിക്കും. വീട് പണി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ആ വീട് പണി ഈ വർഷം തന്നെ പൂർത്തിയാക്കി താമസം തുടങ്ങാനും സാധിക്കുന്നതാണ്. പൂർവിക സ്വത്ത് വന്നു ചേരുന്നുള്ളൊരു ഭാഗ്യം കാണുന്നു. എന്തുകൊണ്ടും അനുകൂല വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു രാശി മാറ്റം മൂലം മകരൻ രാശിക്കാർക്ക് വന്നിരിക്കുന്നത്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യം മൂന്ന് പാദം. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതിന് അനുകൂല സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കാൻ പോകുന്ന ശനി ശുക്ര രാശിമാറ്റം. കാരണം ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു കാലയളവിൽ നിങ്ങൾ ഏർപ്പെടുന്ന ഏതൊരു പരീക്ഷകളിലും വിജയം കണ്ടെത്താൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് പൂർണ്ണ വിജയം ലഭിക്കും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തൊഴിലില്ലാതെ ബുദ്ധിമുട്ടി ഇന്റർവ്യൂകളും പി എസ് സി എക്സാമുകളും എഴുതിയിട്ട് ലഭിക്കാതിരുന്നവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ളൊരു തൊഴിൽ നിങ്ങൾക്ക് വന്നു ചേരും. വിവാഹം നടക്കാതെ പല ആലോചനകൾ വന്നിട്ടും, അതായത് നിശ്ചയം വരെ നടന്നിട്ട് മുടങ്ങിപ്പോയിട്ടുള്ള വിവാഹ ആലോചനകൾ, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ പോകുന്നു. നല്ലൊരു വിവാഹ ബന്ധം, നല്ലൊരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതോടുകൂടി നിങ്ങളുടെ ജീവിതം ശോഭനമാകും. സന്തോഷകരമായിട്ട് കുടുംബജീവിതം നയിക്കാൻ സാധിക്കുന്നതാണ് വിവാഹിതർക്ക്. ജീവിത പങ്കാളിയോടൊത്ത് സന്തോഷമായിട്ടുള്ളൊരു കുടുംബജീവിതം, കുടുംബ അംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാനും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതിനും സഹായകമാകും. എന്തുകൊണ്ടും അനുകൂല സമയം തന്നെയാണ്. രോഗദുരിതങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞ് നല്ലൊരു ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ തന്നെയാണ് ഈ ഒരു രാശിമാറ്റം കൊണ്ടുതരുന്നത്. ഈ ഒരു സമയം കൂടുതൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു, വിദ്യാഭ്യാസപരമായിട്ടും തൊഴിൽപരമായിട്ടും വലിയ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ ഒരു രാശിമാറ്റം നിങ്ങളുടെ ജന്മരാശിയിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ കഠിന പരിശ്രമം മൂലം പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കും. ഇന്റർവ്യൂ മൂലം അതിൽ പാസ്സാകാനും നല്ലൊരു ജോലി നിങ്ങൾക്ക് ലഭിക്കാനും സാധിക്കും. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി ഈ ഒരു യോഗങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ഒരു യോഗവും വെറുതെ ആർക്കും ഫലങ്ങൾ നൽകില്ല. നമ്മുടെ കഠിന പരിശ്രമം കൂടെ ആവുമ്പോൾ ആ പരിശ്രമത്തിന് ഫലം എന്ന പോലെ ഈ രാശി മാറ്റങ്ങൾ ഭാഗ്യങ്ങൾ നൽകും. എല്ലാവരും കഠിന പരിശ്രമത്തിലൂടെ ഈ ഭാഗ്യ സമയങ്ങളെ അനുകൂലമാക്കിയെടുത്ത് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഓരോ രാശി മാറ്റങ്ങളും നടക്കാൻ പോകുന്ന ഭാഗ്യങ്ങൾ എല്ലാവരും കഠിന പ്രയത്നത്തിലൂടെ അനുകൂലമാക്കിയെടുത്ത് അനുഭവയോഗ്യമാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി.